നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർ ഞാനിവിടെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആദ്യം കൊടുക്കുന്നുണ്ട്. ഐ ബട്ടണിൽ ഇപ്പോൾ തെളിഞ്ഞു വരും. ആ വീഡിയോ ഒന്ന് കാണുക. ശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. ഇത് മൊത്തത്തിലൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ശേഷം ഈ ഒരു ചാർട്ട് പഠിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെജോറിറ്റി യൂസ് ചെയ്യുന്നത്. അത് നിഫ്റ്റി മാത്രമല്ല, എഫ് ആൻഡ് ഫോറക്സ് ക്രിപ്റ്റോ കൊമോഡിറ്റിയിലൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വ്യൂ പ്രകാരം നമ്മൾ പറഞ്ഞ ഏകദേശം ഒരു ലെവലൊക്കെ മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഇന്നലെ വീഡിയോ ഇന്നലത്തെ വീഡിയോ അതായത് ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ട് ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വ്യൂ എന്നും പറഞ്ഞിട്ട് ഇരുപത് എട്ട് നിഫ്റ്റി വ്യൂ എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ അതൊന്ന് പോയി കാണുക. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആവുകയാണെങ്കിൽ റെഡിൻ്റെ പുറത്ത് ഗ്യാപ്പ് അപ്പ് ആവണം. Then ആദ്യത്തെ ഫിഫ്റ്റി മിനിറ്റ്സ് ക്യാൻഡിലിന് ശേഷം രണ്ടാമത്തെ ക്യാൻഡിൽ അപ്പർ സൈഡ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു കണ്ടിന്യൂവേഷനായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോയാലും നമ്മൾ ഏതാണ്ടൊക്കെ നമ്മൾ മനസ്സിലാക്കിയ ഒരു ഏരിയ ഈ ഒരു വിക്കായിരുന്നു ആദ്യം. അതായത് ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു റെഡ് ലൈൻ, അതിന് മുകളിലോട്ട് പോയാൽ ഗ്രീൻ ലൈനൊക്കെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. അപ്പം മെജോറിറ്റി നമ്മൾ പറഞ്ഞത് നല്ലൊരു മൂവ്മെൻറ്റ് രാവിലെ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് നമ്മൾ ഓൾറെഡി ഇന്നലെ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് രാവിലെ ഓപ്പണായിട്ട് റിവേഴ്സായിട്ട് പോയത്. പിന്നെ കൺസോൾട്ടേഷനിലേക്ക് മാർക്കറ്റ് പോയി. അപ്പോൾ ഈ ക്രോസ് ഓവർ മേളിലോട്ട് പോയി, അതിനുശേഷം അടുത്ത ക്രോസ് ഓവർ വന്നു. Then R S I വീണ്ടും അടുത്ത മൂവ്മെൻറ്റിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വളരെ ക്ലിയർ കട്ടായിട്ടാണ് ഇന്നലെ പറഞ്ഞത്. അത് അതേപോലെ ഫോളോ ചെയ്തവർക്ക് ഡെഫിനറ്റ്ലി പ്രോഫിറ്റാണ്. ഡെഫിനറ്റ്ലി എന്ന് പറഞ്ഞാൽ നൂറ്റി ശ പത്ത് ശതമാനം ഇന്നലെ പറഞ്ഞ ഒരു സിസ്റ്റത്തിലാണ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പോയിന്റുകൾ കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റിൽ മുഴുവൻ എടുക്കാമെന്നുള്ളതല്ല, നമുക്ക് ഈസി ആയിട്ടുള്ളൊരു പ്രോഫിറ്റബിൾ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വലിയ കാര്യം. അപ്പോൾ അതിൽ നമുക്ക് ടോപ്പ് ഏറ്റവും ബോട്ടം ലെവലിൽ നിന്ന് തന്നെ ഒരു എയ്റ്റി പോയിൻറ്റ്സ് വരെ ഈ ഒരു മൂന്ന് ക്യാൻഡിൽ നമുക്ക് കിട്ടാൻ പോസിബിലിറ്റി ഉണ്ടായിരുന്നു. നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് വരെയൊക്കെ, ഇരുന്നൂറ്റി സംതിങ്ങോ ഏതാണ്ട് ഒരു എൺപത് തൊണ്ണൂറ് പോയിൻ്റ് അടുത്ത് റൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ലൈവ് വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അതിനിടയ്ക്ക് വെച്ചിട്ട് വീഡിയോ ക്ലോസ് ചെയ്തു, പക്ഷേ ലൈവിൽ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ചെയ്യുന്നത് എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബേസിക്കായിട്ടുള്ള ആ കാര്യങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല, കാരണം ഞാൻ ട്രേഡിങ് അങ്ങനെ പഠിച്ചിട്ടുള്ള വ്യക്തിയല്ല. അപ്പോൾ എൻ്റെ ചാർട്ടാണ് പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ കേസ് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണെന്നും കൂടെ പറയുന്നു. പിന്നെ ലൈവ് ഉണ്ട് നമുക്ക് രാവിലെ ഒമ്പതേകാല് തൊട്ട് പതിനൊന്ന് മണി വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നേകാല് മൂന്നര വരെയും ഏകദേശം ലൈവ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഒരു ഡീറ്റെയിൽ വ്യൂ അനലൈസാണ്. അത് മാക്സിമം നിങ്ങൾ എൻ്റെ ലൈവ് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾക്കത് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ ബെനിഫിറ്റ് ആക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ഒരു കോൺഫിഡൻറ്റ് ലെവലിൽ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മുടെ കൂടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്നെ വിളിക്കാം, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും എന്തായാലും നേരിട്ട് വിളിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളത്തേക്കുള്ള വ്യൂ നോക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് ഏത് ലെവലിലാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നാളെ still R S I down side തന്നെയാണ് നിൽക്കുന്നത്. ഇത് ക്രോസ് ഓവർ ആവാതെ നമുക്കൊരു സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തെട്ടാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഏകദേശം ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഇതാണ് നാളത്തേക്കുള്ള ഒരു വ്യൂ. നേരെ മറിച്ച് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്സൈഡിലേക്ക് മൂവ് ചെയ്താൽ നമ്മൾ ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി പതിനാലിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കും. അവിടെ കൺസോളേഷന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇട്ട് നമ്മൾ പ്രതീക്ഷിക്കും. അവിടെ നിന്ന് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പത് ഇട്ട് പ്രതീക്ഷിക്കും. നാല് സ്റ്റെപ്പാണ് അവിടെ നിന്നും ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തൊമ്പതിലേക്ക്. അത് ഒറ്റയടിക്ക് നമ്മൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് റെസിസ്റ്റൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ അതിജീവിച്ച് പോകുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുന്നത്. കയറി ഇറങ്ങി കയറി ഇറങ്ങി. ഇപ്പോൾ മാർക്കറ്റ് ഒരു ന്യൂട്രൽ ഓപ്പൺ ആണ്, അല്ലെങ്കിൽ ഏകദേശം സിമിലാരിറ്റി ഓപ്പൺ ആണെന്നെങ്കിൽ ചിലപ്പോൾ നാല് ട്രേഡ് എടുക്കും. കാരണം ഇവിടം വരെയുള്ള ആദ്യം എടുക്കും, ഇറങ്ങും, അവിടെ നിന്ന് റിജക്ഷൻ ആവും, പിന്നെ അത് ബ്രേക്ക് ചെയ്യുമ്പോൾ പിന്നെ എടുക്കും. അങ്ങനെ കൺസോൾട്ടേഷൻ ടൈമിൽ പിന്നെയും വെയിറ്റ് ചെയ്തിട്ട് പിന്നെയും ബ്രേക്ക് ഔട്ട് ആകുമ്പോൾ എടുക്കും. അങ്ങനെ നാല് സ്റ്റെപ്പ് കൊണ്ട് ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തൊമ്പത് ചെല്ലാം. ഹൈ വോളിയം ജനറേഷൻ ആണെങ്കിൽ സിംഗിൾ ക്യാൻഡിലെ, സിംഗിളല്ല കണ്ടിന്യൂഷൻ ആയിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തൊമ്പത് വരെ എത്താം. അപ്പോൾ ഈ ഒരു സ്പേസ്, അതായത് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തൊമ്പതിനും ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തെട്ടിനും ഇടയ്ക്കുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസ് സ്കാൽപ്പ് ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് ലോങ് ഡ്രൈവിനെ പറ്റി ഞാൻ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് മെജോറിറ്റി പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നേരെ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല, കൺസോൾട്ടേഷനായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ലൈവ് മാർക്കറ്റിൽ ഒരുപാട് ഹിഡൻ സപ്പോർട്ടും റെസിസ്റ്റൻസൊക്കെ ഉണ്ട്. അത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റിൽ ചാർട്ട് വേണമെന്ന്. അതായത് ഇവിടെ ക്രോസ് ഓവർ വന്നു, അതിനിടയ്ക്ക് ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പത് ടച്ച് ചെയ്തു, അവിടെ നിന്നാണ് മാർക്കറ്റ് റിജക്ഷൻ ആയിരിക്കുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഇനി ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആരോ നേരെ അങ്ങ് തിരിക്കാം, അല്ലെങ്കിൽ വേണ്ട, താഴത്തെ ആരോ എടുത്ത് മുകളിലോട്ട് വെക്കാം. അതായത് ഇരുപത്തിനാല് എഴുന്നൂറ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗൺ ആയാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തേഴിട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പത് വരെ ആദ്യത്തെ ഒരു ഏരിയ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപതിലേക്കോ ഇരുപത്തിനാല് എഴുന്നൂറ്റി എൺപത്തഞ്ചിലേക്കോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. ഇതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയുന്നൊരു കാര്യം. പിന്നെ ഇതിൻ്റെ താഴത്തേക്ക് വരുമ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്ററുപത് തടസ്സമൊക്കെ ഉണ്ട്. അത് ആർ എസ് ഐ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു ഏതാ പറയണ്ടേ, ഒരു വ്യൂ അനലൈസ് ചെയ്യുന്നൊരു സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഈ മൂവ്മെൻ്റൊക്കെ കൃത്യമായിട്ട് ഇന്ന സ്ഥലത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള പറഞ്ഞ് നിങ്ങളുടെ ഒരു അസിസ്റ്റൻറ്റിനെ പോലെ ഞാനായിരിക്കും വ്യൂ മനസ്സിലാക്കുന്നത്. അത് നിങ്ങൾ എന്താ പറയണേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരാൾ അനലൈസ് ചെയ്യാനായിട്ട് നിങ്ങളൊരാളെ വെച്ചേക്കുന്നു എന്നുള്ള പോലെയുള്ളൊരു സിസ്റ്റമാണ് അവിടെ. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾ അനലൈസ് ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ എൻട്രി എക്സിറ്റ് എടുക്കാനായിട്ട് ഇൻഡിപെൻഡൻറ്റ് ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ലൈവ് കൊണ്ട് ഗുണമുള്ളൂ. ഒരു കോളും ടിപ്പും പ്രതീക്ഷിച്ച് എൻ്റെ കയ്യിലൊരു അഞ്ച് ലക്ഷം രൂപയുണ്ട്, ഞാനത് അഞ്ച് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, നിങ്ങൾ കൃത്യമായിട്ട് എനിക്ക് എടുക്കുന്ന എൻട്രിയും എക്സിറ്റും പറഞ്ഞു തന്നാൽ മതിയെന്ന് പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്. അഞ്ച് ലക്ഷം പത്ത് ലക്ഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. ഞാൻ പറയും ആ പരിപാടി നമുക്കില്ല. കാരണം ഒരു മാർക്കറ്റ് ബ്രേക്കൗട്ട് ആവാനായിട്ട് പറഞ്ഞാൽ അവിടെ ബ്രേക്കൗട്ടായിട്ട് തിരിച്ച് താഴത്തോട്ട് വരായികയൊന്നുമില്ല. അത് ലൈവ് അനലൈസിലൂടെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കോളും ടിപ്പും എന്തുകൊണ്ട് ഫെയിൽ ആവുന്നു, അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ പുറകെ വരുന്നുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തിടാം സമയം പോലെ. കോളും ടിപ്പും ഒക്കെ എടുക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളും അതിന് ഫേസ് ചെയ്യുന്ന ഇഷ്യൂസും എങ്ങനെ നമുക്കതിനെ ഓവർകം ചെയ്യാന്നുള്ളതൊക്കെ പുറകെ ഇടാം. ഞാനൊരു ബേസിക് ബിക്കം എ ട്രേഡർ എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ മൂന്നാഴ്ചയായി. മനസ്സിൽ ഒരു പോസിറ്റീവ് മൂഡ് വരുമ്പോഴാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്കൊരിക്കലും ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി വെച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ മനസ്സിൽ എന്തെങ്കിലും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് നോട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് അത് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു ബ്ലാങ്ക് വീഡിയോ അല്ല, എഴുതി വെച്ചുകൊണ്ട് വേറൊരു രീതിയിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്ക് പറയാനുള്ളത്. നമുക്ക് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറും ഇരുപത്തിനാല് അറുന്നൂറും ആണ് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത്. പിയിലാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് എണ്ണൂറ് ഇരുപത്തിനാല് എഴുന്നൂറ് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. എന്തായാലും വിളിച്ചേ പറ്റത്തുള്ളൂ. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനൊരു പരിധി കൂടുതൽ റിപ്ലൈ കൊടുക്കാറില്ല. അപ്പോൾ എനിവേ ഓൾ the best.